ഹായ് എവരിവൺ, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് D.Pharm students, അതായത് എഡ്യൂക്കേഷൻ റെഗുലേഷൻ 1991 D.Pharm പഠിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ പ്രത്യേകത എന്ന് പറയുന്നത് 1991 സ്കീമിൽ, അതായത് 2020 വരെ ഫാർമസിക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് എക്സാം എഴുതാനായിട്ട് ഒരു അവസരം എന്ത് ചെയ്തിട്ടുണ്ട്, DME provide ചെയ്തിട്ടുണ്ട്. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം പലരും എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്ക് കോഴ്സ് ഡ്രോപ്പ് ചെയ്തവരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ എക്സാം എഴുതാനായിട്ട് പറ്റിയില്ല, ഒന്ന് രണ്ട് പേപ്പേഴ്സ് ബാക്ക് പേപ്പേഴ്സൊക്കെ ഉള്ളവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ ഈ ഒരു കംപ്ലീറ്റ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് E ഫാമിൻ്റെ എക്സാം എന്നാണ്, എക്സാം ഫീസ് അടയ്ക്കുന്ന ലാസ്റ്റ് ഡേറ്റ്, അതുപോലെ തന്നെ ഈ D.Pharm ഈ സെക്കൻഡ് ഇയറിൻ്റെ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളും അതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. E Pharm learning app എന്ന് പറയുന്നത് ഫാർമസിയുടെ കംപ്ലീറ്റ് ലേണിംഗ് പ്ലാറ്റ്ഫോമാണ്. ബി ഫാമിൻ്റെ D.Pharm ഒക്കെ ക്ലാസ്സസാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് E Pharm learning ആപ്പിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സപ്ലിമെൻ്ററി എക്സാം സെക്കൻഡ് ഇയറിൻ്റെ D.Pharm ER 1991 supplementary exam ആണ് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതിനൊരു എക്സാമിന് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് 12-ാം തീയതിയാണ് എക്സാം. അതായത് നവംബർ മാസം 12-ാം തീയതിയാണ് എന്ത് ചെയ്യുന്നത് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ, അതായത് നമ്മുടെ ഈ ഒരു എക്സാമിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട എക്സാം ഫീസ് കോളേജിൽ നമ്മൾ റെമിറ്റ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് ഓഗസ്റ്റ് മാസം 30-ാം തീയതിയാണ്. അപ്പോൾ ഇക്കാര്യം മറന്നു പോകരുതാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ എക്സാം ഫീസ് അടച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും പരമാവധി 30-ാം തീയതിക്കകം ഈ ഒരു video first time diploma students കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെങ്കിലും എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലുള്ള സപ്ലിമെൻ്ററി എക്സാമുകളെല്ലാം മിസ്സാവുന്നുണ്ട് എക്സാം ഫീ അടയ്ക്കാതെ. ആ ഒരു സാഹചര്യം നിങ്ങളുടെ ഫ്രണ്ട്സിന് വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏതാണോ കോളേജിൽ, ആ കോളേജിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഫീസ് അടച്ച ഫീസും അതുപോലെ ഓൾറെഡി അവിടെ എന്തുണ്ടായിരിക്കും, ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാകും, ഫില്ല് ചെയ്ത് അവിടെ ഫീസ് കൊടുക്കുക. ഓക്കെ, ആ ഫീസും കാര്യമൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അടുത്ത എക്സാം എന്ന് പറയുന്നത് നവംബർ മാസം 12-ാം തീയതിയാണ്. 24-ാം തീയതി മുതൽ ലാബ് എക്സാം ഉണ്ടെങ്കിൽ ലാബ് എക്സാം പ്രാക്ടിക്കൽ എക്സാം എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് എക്സാം ഫീസ് എത്രയാ, 400 വരുന്നത്. ആ എക്സാം ഫീസിൻ്റെ കേസുമുണ്ട്. അത് കോളേജിൽ ചെല്ലുമ്പോൾ ആ ഒരു ഫോം കിട്ടും, അത് ത്രൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേയ്മെൻ്റ് ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുകയും ചെയ്യും. ഓക്കെ, എക്സാമിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ഓരോ ദിവസവും ഏതൊക്കെ എക്സാം നടക്കുന്നു എന്നുള്ളതിനെ പറ്റി നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഫസ്റ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ മാസം 12-ാം തീയതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് എക്സാമിൻ്റെ ഓരോ ഡേറ്റുകളാണ് പറയുന്നത്. 12-ാം തീയതി നടക്കുന്ന എക്സാം എന്ന് പറയുന്നത് സ്യൂട്ടിക്സ് ആണ്. 13-ാം തീയതി നടക്കുന്ന എക്സാം എന്ന് പറയുന്നത് കെമിസ്ട്രിയാണ്. 14-ാം തീയതി നടക്കുന്ന എക്സാം എന്ന് പറയുന്നത് കോളജിയാണ്.
അതുപോലെ ഇനി അത് കഴിഞ്ഞ് 2 ദിവസം ഗ്യാപ്പുണ്ട്, 15, 16 ഗ്യാപ്പുണ്ട്. അത് കഴിഞ്ഞ് 17-ാം തീയതി എന്ത് ചെയ്യുന്നുണ്ട്? ജൂറിസ്പ്രുഡൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഡ്രഗ് സ്റ്റോറ്, അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ ആൻഡ് ക്ലിനിക്കൽ. ഇത് 6 എക്സാമാണ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അപ്പോൾ ഈ 6 സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ നമ്മുടെ E-Pharm Learning App ൽ അവൈലബിൾ ആണ്. അപ്പം എങ്ങനെ പഠിക്കാം? നമ്മൾ ഏകദേശം ഓഗസ്റ്റ് 15-ാം തീയതി മുതൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ലൈവ് ഉൾപ്പെടെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകളിലും എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ റെക്കോർഡഡ് സെക്ഷൻ, നിങ്ങളെ ഇഷ്ടമുള്ള ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ക്ലാസ്സസ് ഷെഡ്യൂൾ ചെയ്ത്. നിങ്ങൾക്ക് ഐഫോണിലായാലും ആൻഡ്രോയിഡ് ആയാലും വെബ്സൈറ്റോ ടാബ് ഏത് ത്രൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസ്സസ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് സ്ക്രീൻ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്? ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റും അതിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ്റെ ലൈവ് സെഷൻ ക്ലാസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എക്സാം നമ്മൾ പഠിച്ച കോളേജിലല്ല. അപ്പോൾ അതിലൊരു ചെറിയൊരു മാറ്റമുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്തിരിക്കുക? മനസ്സിലാക്കുക. അപ്പോൾ AJ college ഉണ്ട്, തോന്നയ്ക്കല്ല AJ കോളേജിൽ വരുന്നത് മെഡിക്കൽ കോളേജിലെയും അതോടെ തന്നെ പിംസ്, അതോടെ AJയിൽ ജോണി നോക്ക്, മാർഡയസ്കോറസ്, MGM, silver jubilee ഒക്കെയാണ് എന്ത് ചെയ്യുന്നത് AJയിൽ വരുന്നത്. അതോടൊപ്പം തന്നെ ഡെയിൽവ്യൂ, ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? 2 കോളേജുണ്ട്, ഡെയിൽവ്യൂയിലും ഉണ്ട്, AJ തോന്നയ്ക്കലും ഉണ്ട്. അപ്പോൾ നോക്കിക്കേ, ഓരോ കോളേജുകൾ, അതായത് നിങ്ങളുടെ കോളേജസ് നിങ്ങൾ മനസ്സിലാക്കണം, ഏതൊക്കെ കോളേജിലുള്ള സ്റ്റുഡൻസ് ഏതൊക്കെ സെൻറ്ററിൽ ആണ് എന്നുള്ളതിനെ പറ്റി എന്ത് ചെയ്യുക നോക്കുക. കേരള അക്കാഡമി ഉണ്ട്, അതുപോലെ തന്നെ ശ്രീ വിദ്യാധിരാജമുണ്ട്, എഴുത്തച്ഛൻ, ഡെയിൽവ്യൂ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഡെയിൽവ്യൂയിലാണ് എന്ത് ചെയ്യുന്നത് എക്സാം എഴുതാനായിട്ടുള്ള എക്സാം സെൻറ്റർ എന്ന് പറയും. ഈ കോളേജിലുള്ള സ്റ്റുഡൻസിലെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഈ ഒരു കോളേജിലാണ് എന്ത് ചെയ്യാനുള്ളത് എക്സാം എഴുതാനായിട്ടും ഉള്ളത്. അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയിലെ ഐഷ മജീദ് ലയം കോളേജിലാണ് എന്ത് ചെയ്യുന്നത് ഫാത്തിമയിലെ ഐഷ മജീദ് കോളേജിലെ സ്റ്റുഡൻസിന് എഴുതാനുള്ളത്. അതോടൊപ്പം തന്നെ ആലപ്പുഴ പോയി കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ 2 കോളേജിൽ അമ്പലപ്പുഴയും എക്സാം ഉണ്ട്, ചേർത്തലയും ഉണ്ട്. അപ്പോൾ അവിടെ കോളേജസ് എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് കോളേജസ് ആണ് എന്ത് ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ 2 കോളേജിലായിട്ടാണ് എന്ത് ചെയ്യുന്നത് എക്സാം എന്ത് ചെയ്യുന്നത് കണ്ടക്ട് ചെയ്യുന്നത്. അമ്പലപ്പുഴയുണ്ട്, അതോടൊപ്പം തന്നെ ചേർത്തലയുണ്ട്. അത് കാരിദാസ, കോട്ടയം ജില്ലയിൽ കാരിദാസിലാണ് എക്സാം ഉള്ളത്. അത് ഗവൺമെൻറ് കോളേജിലെയും കാരിദാസ് LSRലെ ഹിന്ദുസ്ഥാൻ, അത് നമുക്ക് ഇടുക്കിയിലുള്ള LSRലെയും കുട്ടികൾ ഇവിടെ കോട്ടയത്തുള്ള കാരിദാസിലാണ് എക്സാം എഴുതാറുള്ളത്. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു ഹിന്ദുസ്ഥാനിലെ സ്റ്റുഡൻസ് എന്ത് ചെയ്യണം ഇവിടെ വരേണ്ടി വരും. ഓക്കെ, അത് കഴിഞ്ഞ് എറണാകുളത്തെന്ന് പറയുന്നത് ലിസി കോളേജ് ഓഫ് ഫാർമസിയിലാണ്. അവിടെ ഉള്ള 4 കോളേജുണ്ട്, ലിസി ഉണ്ട്, അതുപോലെ കെമിസ്ട്രി ഉണ്ട്, ആലുവ കോളേജുണ്ട്, ഇന്ദിരാഗാന്ധി ഉണ്ട്. ഓക്കെ, അടുത്ത കോളേജ് എന്ന് അടുത്ത ഒരു എക്സാം സെൻറ്റർ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു എക്സാം സെൻറ്റർ എന്ന് പറയുന്നത് വെസ്റ്റ് ഫോർട്ട് കോളേജ് ഓഫ് ഫാർമസിയിലാണ് എന്ത് ചെയ്യുന്നത് നെക്സ്റ്റ് എക്സാം എന്ന് പറയുന്നത്. അത് ഈ പറയുന്ന ഏകദേശം 7 ക്യാമ്പസുകളിൽ എക്സാം നടക്കുന്ന സ്ഥലം വെസ്റ്റ് ഫോർട്ട് എന്ന് പറയുന്നത്.
അടുത്തത് മലപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ അൽഷിഫയിലാണ് എന്ത് ചെയ്യുന്നത്, എക്സാം സെൻ്റർ ആയിട്ടുള്ള. അൽഷിഫയും ജാമിയയും ദേവകി അമ്മയും KMCT ഒക്കെ എവിടെയാ? അൽഷിഫ പെരിന്തൽമണ്ണയിലാണ് എന്ത് ചെയ്യുന്നത്, സെൻ്ററായിട്ട് വരുന്നത്. ഈ ഒരു 3 കോളേജ് 4 കോളേജിലെ സ്റ്റുഡൻസ് ഇവിടെ വരാണ്. അടുത്ത നമുക്ക് കോഴിക്കോടുള്ളത് ഗവൺമെൻറ് കോളേജും നാഷണൽ കോളേജും JDT ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ നാഷണൽ കോളേജിൽ എന്ത് ചെയ്യുന്നുണ്ട്, എക്സാം എഴുതാനായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂർ, നമ്മളെ കാസർഗോഡ് ജില്ലയിലുള്ള മാലിക് ദിനാറും അതോടൊപ്പം തന്നെ കണ്ണൂരുള്ള MGM crescent ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ കണ്ണൂർ എന്ത് ചെയ്യുന്നത് വരേണ്ടത്. അപ്പം ഈ ഇത്രയും സ്ഥലങ്ങളിലാണ് 11 സെൻറ്റേഴ്സാണ് എന്ത് ചെയ്യുന്നത് എക്സാമിനായിട്ടുള്ളത്. എക്സാം സെൻറ്റേഴ്സ് മറന്നുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ 2 സെൻറ്റേഴ്സ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് മാറിപ്പോകണ്ട. അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയിൽ ഒരു സെൻറ്റർ മാത്രമേ ഉള്ളത്. അതോടൊപ്പം ആലപ്പുഴ ജില്ലയിൽ 2 സെൻറ്റേഴ്സ് ഉണ്ട്, കോട്ടയം ജില്ലയിൽ ഒരു സെൻറ്റർ ഉണ്ട്, എറണാകുളം ജില്ലയിൽ ഒരു സെൻറ്റർ ഉണ്ട്, അതോടൊപ്പം തൃശ്ശൂർ ജില്ലയിൽ ഒരു സെൻറ്റർ ഉണ്ട്, മലപ്പുറം ജില്ലയിൽ സെൻറ്റർ ഉണ്ട്, കോഴിക്കോട് ജില്ലയിൽ സെൻറ്റർ ഉണ്ട്, കണ്ണൂർ ജില്ലയിൽ സെൻറ്റർ ഉണ്ട്. കാസർഗോഡ്, വയനാട്, ഇടുക്കി ഈ 3 ജില്ലയിൽ എന്തില്ല, സെൻറ്റർ ഇല്ല. ബാക്കിയുള്ള സെൻറ്റേഴ്സൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറയുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ചാൻസിൽ നിങ്ങൾ പരമാവധി എക്സാംസ് എഴുതി ക്ലിയർ ചെയ്യുക. പുതിയ 2020 മുതൽ എന്ത് ചെയ്യുന്നു, ER 2020 regulations ആണ് എന്ത് ചെയ്തിരിക്കാൻ വന്നിരിക്കുന്നത്. അപ്പം ഇനിയൊരു എക്സാം എന്ന് പറയുന്നത് മേഴ്സി ചാൻസ് ആയിരിക്കും വരുന്നത്. ഈ മേഴ്സി ചാൻസ് എപ്പോൾ വരുമെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പറയാനായിട്ട് പറ്റും. അപ്പോൾ പരമാവധി ഇതുപോലുള്ള അവസരങ്ങളിൽ എന്ത് ചെയ്യുക, എക്സാമുകൾ ക്ലിയർ ചെയ്യാൻ നോക്കുക. ഈ എക്സാമിന് വേണ്ട ക്ലാസ്സുകൾ, material, previous year question papers ഒക്കെ നമ്മുടെ E Pharm Learning App available. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാവരും E Pharm Learning App download ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ പരമാവധി എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. Thank you.